പ്രഥമ ഇന്നസെന്റ് ഫൗണ്ടേഷൻ പുരസ്കാരം ചലച്ചിത്ര അക്കാദമി മുൻ ചെയർമാനും നടനും എഴുത്തുകാരനുമായ പ്രേംകുമാറിന്. വിവിധ കാരണങ്ങളാണ് അദ്ദേഹത്തെ പുരസ്കാര അർഹനാക്കിയതെന്ന് സംഘാടകർ അറിയിച്ചു. സമൂഹത്തോട് തികഞ്ഞ പ്രതിബദ്ധതയുള്ള കലാകാരനാണ് പ്രേംകുമാർ. ധീരമായ നിലപാടുകളും അഭിപ്രായങ്ങളുമുള്ള പ്രേംകുമാറിൻ്റേത് നിർഭയമായ പ്രതികരണങ്ങളാണ്. ശക്തമായ എഴുത്തുകളും പ്രഭാഷണങ്ങളുമാണ് പ്രേംകുമാറിൻ്റേത്. അടുത്ത കാലത്ത് ഇത്രയേറെ മലയാളികളെ വിസ്മയിപ്പിച്ച മറ്റൊരു വ്യക്തിത്വം സിനിമാ മേഖലയിൽ വേറെയില്ലെന്നും സംഘാടകർ പറയുന്നു. മലയാള സിനിമയിലെ വേറിട്ട വ്യക്തിത്വമാണ് പ്രേംകുമാർ. വ്യത്യസ്ത കഥാപാത്രങ്ങളിലൂടെ അടയാളപ്പെടുത്തിയ അപാരമായ അഭിനയ പ്രതിഭയാണ് അദ്ദേഹം. സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ പ്രവർത്തനങ്ങൾ ഏറ്റവും സുതാര്യവും ഏറെ ജനകീയവുമാക്കിയ നേതൃപാടവത്തിന് ഉടമയാണ്. ഇരുപത്തൊമ്പതാമത് I F F K ചരിത്രത്തിലെ ഏറ്റവും ഗംഭീരമായ ചലച്ചിത്രമേളയായി അവിസ്മരണീയമാക്കിയത് പ്രേംകുമാറിന്റെ സംഘടനാ മികവുകൊണ്ടാണെന്നും സംഘാടകർ അഭിപ്രായപ്പെട്ടു.